പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ വർക്ക് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. ഇതിൻ്റെ റൂമിൻ്റെ പാർട്ടീഷൻ കംപ്ലീറ്റ് നമ്മൾ വാർഡ്രോപ്പ് കൊണ്ട് പാർട്ടീഷനാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡ് ഇതുപോലെ പ്ലെയിനായിട്ടിരിക്കും. മറുപുറം എന്ന് പറയുന്നത് കംപ്ലീറ്റ് സ്റ്റോറേജ് വാർഡ്രോപ്പാണ്. അത് നമ്മുടെ സീലിംഗ് ടച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് മെറ്റീരിയൽ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ബോക്സിൻ്റെ വർക്ക് എന്നുള്ളത് കംപ്ലീറ്റ് ബൂട്ട് ആൻഡ് ബോർഡാണ് എക്സ്റ്റീരിയർ. ഇതിൻ്റെ ഔട്ട് സൈഡ് ഇപ്പോൾ കാണുന്ന ഭാഗം എന്നുള്ളത് നമ്മൾ HDFൽ PU ഫിനിഷാണ്. ഇൻഡിഗോ പെയിൻറ്റിൻ്റെ സ്ലീക്കിൻ്റെ PU ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ബൂട്ട് ആൻഡ് ബോർഡിൻ്റെ ബാക്ക് സൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ബൂട്ട് ആൻഡ് ബോർഡിലെ മെലാമിൻ സീലർ കോട്ട് ചെയ്തിട്ട് മെലാമിൻ ഫിനിഷ് ചെയ്ത് സ്പ്രേ ചെയ്തിരിക്കുന്നവർക്കാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഒരു റൂമിൻ്റെ പാർട്ടീഷനും കൂടിയിട്ടുമാണ്, അതുപോലെ തന്നെ സ്റ്റോറേജും കൂടിയിട്ടാണ്. അതിൻ്റെ ഒരു റൂമിൻ്റെ വേറൊരു സൈഡാണിത് വരുന്നത്. അതായത് ഒരു റൂമിൽ രണ്ട് കബോർഡ് വരുന്നുണ്ട് ഒരു റൂമിൽ. അതിപ്പോൾ വേറൊരു സൈഡാണ് വരുന്നത്. അതിലിപ്പോൾ സ്റ്റോറേജ്, അതിൻ്റെ ഔട്ട് സൈഡിലേക്കുള്ള അത്. ഇപ്പോൾ കാണുന്നത് നമ്മളൊരു എൻട്രൻസാണ്, മെയിൻ ഡോറാണത്. ഇതൊരു ആർക്കിടെക്ചറിൻ്റെ പ്ലാൻ ആയതുകൊണ്ട് അവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഡിസൈനിലാണ് ഇത് ചെയ്യുന്നത്. അവരുടെ പറഞ്ഞ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തു തന്നിരിക്കുന്നത്. ഇതതിൽ ഒരു പാർട്ടീഷൻ വർക്കാണ്. ആ സാറാണ് നടന്നു പോകുന്നത് നമ്മുടെ. പിന്നെ ഇത് നമ്മുടെ ഒരു സോഫ സെറ്റാണ്. അത് കംപ്ലീറ്റ് പ്ലൈവുഡ്, മറൈൻ പ്ലൈവുഡിൽ ചെയ്തിട്ട് പ്ലെയിനായിട്ട് ചെയ്തിട്ട് പോളിഷ് ചെയ്തിരിക്കുന്നതാണ്, സ്പ്രേ പോളിഷ് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം ഒരു ജസ്റ്റ് ഡ്രോ ആണ്, ഒരു റൂമിൻ്റെ ഒരു പാർട്ടീഷൻ എന്ന കണക്കിൽ. നമ്മളെ വീടെന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു ടൈപ്പ് വീടല്ല, ഒരു പ്രത്യേക സ്റ്റൈലാണ് ഈ വീട് കാണാൻ തന്നെ. ഒരു ആർക്കിടെക്ചർ പ്ലാനാണ്. നല്ല ഓക്സിജനും നല്ല വായു സഞ്ചാരമൊക്കെ ആയിട്ട് കിട്ടുന്നൊരു വീടാണത്. ഇനി നമ്മളത് കാണുന്നത് അതൊരു പാർട്ടീഷനാണ്. അതിൽ പാർട്ടീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു പ്രയർ ഏരിയയാണത്, നിസ്കാര സമയത്തുള്ളൊരു ഏരിയയാണ്. ഇത് നമ്മൾ കാണുന്നത് അവിടുത്തെ ഒരു കിച്ചണാണ്. കിച്ചൺ കംപ്ലീറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റഡ് ആണ്. മറൈൻ പ്ലൈവുഡിൽ നമ്മൾ MR plus എന്നുള്ള പിന്നെ നമ്മുടെ മെറീനോയുടെ ലാമിനേഷനാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡോറ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഫാക്ടറി മേക്കിംഗ് ആണ്. ഫാക്ടറിയിൽ നിന്നാണ് ഇത് കട്ട് ചെയ്ത് എഡ്ജ് ബാൻഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഭാഗം കാണുന്നത് complete work area. Work area എന്ന് പറയാൻ പറ്റില്ല, രണ്ട് കിച്ചണായിട്ടാണ് നീളത്തിൽ കാണുന്നത്. അത് നല്ലൊരു ഏരിയ ഉണ്ടായിരുന്നത്. കംപ്ലീറ്റ് ആർക്കിടെക്ചർ അവരുടെ പ്ലാനിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ ഇഷ്ടം പറഞ്ഞിട്ടൊന്നും അവരത് ഉൾക്കൊണ്ടില്ല. ആർക്കിടെക്ചർ അവരവൻ്റെ പ്ലാൻ മുഖേന തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ഒറ്റ ഇതിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, 4 ഡോറാണ് അത് കിച്ചണിലോട്ടുള്ളത് എല്ലാതും.
അതെല്ലാം വെറും പ്ലെയിൻ പ്ലൈവുഡാണ്. പ്ലൈവുഡ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വുഡ് പ്ലൈയുടെ മറൈൻ പ്ലൈവുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, BWP 70 grade. ഇപ്പോൾ നമ്മൾ കാണുന്നത് വർക്ക് ഫിനിഷായിട്ടുള്ള ഭാഗമാണ്. ഇതിലേതിലും ഹാൻഡിലില്ല. ഹാൻഡിലിന് പകരം നമ്മൾ ഇടയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് ഒരു ഗോളോ പ്രൊഫൈൽ ഹാൻഡിലാണ്. പിന്നെ നമ്മുടെ ലോഫ്റ്റ് ഡോറ് എല്ലാം ഓപ്പൺ ചെയ്യുന്നത് കംപ്ലീറ്റ് പുഷ് ടൈപ്പാണ്. ഇത് ഒരു ബെഡ് കോട്ട് കട്ടിലാണത്. ഇതിൽ സ്റ്റോറേജ് വരുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ 2 ഡ്രോ, അങ്ങനെ സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു മിറർ പ്ലസ് ഒരു ജസ്റ്റ് ഒരു മേക്കപ്പ് സാധനം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ടോപ്പ്. ഫുൾ ഒരു 4 മീറ്ററോളം വരുന്ന വാർഡ്രോപ്പാണത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണത്. മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ AC fit ചെയ്തിരിക്കുന്നുണ്ടല്ലോ, അതെല്ലാം പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് സ്ലൈഡിങ് വിൻഡോസാണ്, ഒരു കംപ്ലീറ്റ് ഒരു റൂമിൻ്റെ സൈഡ്. ഇത് വേറെ ഒരു റൂമാണ്. വേറെ ഒരു റൂമിലുള്ള ഒരു റൂമിൻ്റെ പാർട്ടിഷൻ ഉൾപ്പെടെയുള്ള വാർഡ്രോപ്പാണത്. ഇത് ബെഡ് 5 ഫീറ്റുള്ള ബെഡാണ് ചെയ്തിരിക്കുന്നത്. അത് AC വെക്കേണ്ട ആ വിൻഡോൻ്റെ ടോപ്പിലുള്ള പാനൽ. ഇത് വേറെ ഒരു സൈഡ്, ആ സൈഡും നമ്മൾ സ്റ്റോറേജ് വാർഡ്രോപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് വർക്ക് ജോലികൾ കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു അതിൽ. നമുക്ക് മേക്കിംഗ് വർക്ക്, അതായത് കാർപ്പൻറ്റേഴ്സിനും പോളിഷ് വർക്കിലും നല്ല ജോലി ഉണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ റെഡിമെയ്ഡായിട്ട് ചെയ്ത വർക്കുകളല്ല, കംപ്ലീറ്റ് ഹാൻഡ് മേക്കിംഗ് ചെയ്ത വർക്കാണ്. ഇങ്ങനെയൊക്കെ വർക്കുകൾ നമ്മൾക്ക് കിട്ടുമ്പോഴാണ് ജോലിക്കാർക്ക് ശരിക്കും നമുക്ക് ഡെയിലി ജോലി നല്ലോണം ഉണ്ടാവും അതിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനായിരുന്നു ആർക്കിടെക്ചറിൻ്റെ കംപ്ലീറ്റ്. ഇത് നമ്മൾ മേലത്തെ റൂമിൽ ഒരു ലൈബ്രറിയാണ്. അപ്പോൾ സാറ് ഒരു കോളേജ് അധ്യാപകനായതുകൊണ്ട് നല്ല ബുക്സ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും സ്റ്റോറേജ് ബുക്ക് ഷെൽഫാണ് മേളിൽ ചെയ്തിരിക്കുന്നത്. അതും നമ്മൾ ഡോറെല്ലാം ചെയ്തിരിക്കുന്നത് HDFൽ PU ഫിനിഷാണ്. PU ഫിനിഷിൽ ഇൻഡിഗോയുടെ സ്ലീക്ക് PU finish spray ചെയ്തിരിക്കുന്നതാണ്. മറ്റുള്ള ഓപ്പൺ ഷെൽഫുകൾ കംപ്ലീറ്റ് പ്ലൈവുഡ് വർക്കാണ്. പ്ലൈവുഡിൽ നമ്മൾ മെലാമിൻ പോളിഷ് ചെയ്ത് സ്പ്രേ ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ സ്റ്റെയർ കേസ് കയറി വരുന്ന ഭാഗമാണത്. അതിലും ഒരു ഇതായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ക്യാബിനറ്റ് വർക്കുകളൊക്കെ. അപ്പം നല്ല രീതിയിൽ നമുക്കത് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. ഏകദേശം ഒരു 2.5-3 മാസത്തോളം ആ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ നമുക്ക് ആയത്. ഇത് ആറ്റിങ്ങിലാണ് സൈറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ വർക്കുകളെല്ലാം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Okay, thank you very much.